രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു നിർത്തിയത് മായാ സീതയെ രാവണൻ കൊണ്ടുപോയതിനു ശേഷം മായാമാനുഷനായ ശ്രീരാമൻ ജടായുവിന് മോക്ഷം നൽകി എന്നുള്ള കാര്യമാണ്. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്ന് മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ട് മോക്ഷതൻ അവളുടെ പൂജയും കൈക്കൊണ്ട് അഥ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. രാമായണ കഥ തുടരുകയാണ്. ജടായുവിന് മോക്ഷം നൽകിയതിനു ശേഷം രാക്ഷസവേഷം പൂണ്ട കബന്ധനെ കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാൽ മോക്ഷം നൽകി എന്നാണ് അർത്ഥം. ശ്രീരാമന്റെ കൈകൊണ്ട് മരിക്കുന്നവരൊക്കെ മുക്തരായി തീർന്നു എന്നാണ് രാമായണം പറയുന്നത്. മോക്ഷവും കൊടുത്ത് പോയി ശബരി തന്നെ കണ്ടു. ശബരി എന്ന മഹാഭക്തയെ ശബര്യാശ്രമത്തിൽ ചെന്ന് കണ്ടു. മോക്ഷതൻ ആരാണ്? മോക്ഷത്തെ കൊടുക്കാൻ കഴിവുള്ള ശ്രീരാമൻ ശബരി മാതാവിനെ ചെന്ന് കണ്ടു. അവളുടെ പൂജയും കൈക്കൊണ്ടു. ശബരി ശ്രീരാമനെ സത്കരിച്ചിരുത്തി കഴിക്കാൻ പഴങ്ങളും മറ്റുമൊക്കെ കൊടുത്തു. അങ്ങനെ ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച് അഥ മോക്ഷദാനവും ചെയ്തു. ശബരിക്ക് മോക്ഷത്തെയും നൽകി. പുക്കിതു പമ്പാതീരം, പമ്പാ നദിയുടെ തീരത്തെത്തിച്ചേർന്നു ശ്രീരാമൻ. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു. തത്ര കണ്ടിതു നിന്നെ പിന്നെ, പമ്പാതീരത്തെത്തിയിട്ട് അവിടുന്ന് വീണ്ടും യാത്ര ചെയ്ത് മുമ്പോട്ട് പോയപ്പോ നിന്നെ കണ്ടു. ഇവിടെ നിന്നെ എന്ന് പറയുന്നത് കൊണ്ട് ആരെയാ ഉദ്ദേശിക്കുന്നത്? ഹനുമാനെയാണ്. ഹനുമാനെയാണല്ലോ രാമലക്ഷ്മണന്മാർ ആദ്യം കാണുന്നത്. അതാണ് നിന്നെ കണ്ട്, കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി, ഹേ ഹനുമാനെ, നിന്നോടുകൂടെ മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ട്. മിത്രനന്ദനൻ, മിത്രൻ സൂര്യൻ, സൂര്യപുത്രനാണ് സുഗ്രീവൻ. സുഗ്രീവന്റെ മന്ത്രിയാണ് ഹനുമാൻ. അങ്ങനെ സുഗ്രീവനെ കണ്ടു. മിത്രമായിരിപ്പൂതെന്ന് അന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയവധം ചെയ്തു. നമ്മൾ ഇനി മുതൽ എന്നും മിത്രങ്ങളായിരിക്കും എന്നൊരു സഖ്യമുണ്ടാക്കി. അതായത് ബാലിയെ രാമൻ കൊന്നാൽ സീതയെ അന്വേഷിച്ച് സീതയെ രക്ഷിക്കുന്ന കാര്യത്തിൽ സുഗ്രീവനും സഹായിക്കാം എന്നൊരു ഉടമ്പടി ഒപ്പുവെച്ചു രണ്ടുപേരും. അന്യോന്യം സഖ്യം ചെയ്തിട്ട് വൃത്രാരിപുത്രനായ, വൃത്രാരി വൃത്രന്റെ ശത്രു, വൃത്രന്റെ ശത്രു ആരാണ്? ഇന്ദ്രൻ. ഇന്ദ്രന്റെ മകനാണ് ബാലി, സൂര്യന്റെ മകനാണ് സുഗ്രീവൻ. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. അങ്ങനെ ബാലിയെ കൊന്നു. അതിന്റെ വിശദ വിവരങ്ങളൊന്നും പറയുന്നില്ല, വളരെ ചുരുക്കിയാണ് പറയുന്നത്. സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലധിയിൽ. സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം ബാലിയെ കൊന്നിട്ട് സീതയെ അന്വേഷിച്ചു പോയി. അങ്ങനെ ദക്ഷിണ ജലധിയിൽ, തെക്കുള്ള കടലിൽ, കടൽ തീരത്ത് എത്തി സേതുബന്ധനം ചെയ്തു, ചിറകെട്ടി ലങ്കയിലേക്ക് പോയി. ലങ്കാമർദ്ദനം, ലങ്കയെല്ലാം നശിപ്പിച്ചു. പിന്നെ ശേഷം, അതിനുശേഷം എന്ത് ചെയ്തു? പുത്രമിത്രാമാത്യ ഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. ലങ്കാമർദ്ദനം എന്നതുകൊണ്ട് ഇവിടെ ആദ്യം ഉദ്ദേശിക്കുന്നത് ഹനുമാൻ ആദ്യം അവിടെ ചെന്ന് അശോകവനമൊക്കെ അടിച്ച് തകർത്ത് ലങ്കാപുരിക്ക് തീ കൊളുത്തി തിരിച്ചു വന്നല്ലോ, അതാണ് ലങ്കാമർദ്ദനം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു ശ്രീരാമൻ? പുത്രമിത്ര അമാത്യ ഭൃത്യ ഭൃത്യാദികളോടും കൂടി, പുത്രന്മാരോടും മിത്രന്മാരോടും സുഹൃത്തുക്കളോടും അമാത്യന്മാർ, മന്ത്രിമാർ, ഭൃത്യന്മാർ, സേവകന്മാർ ഇവരോടുകൂടി യുദ്ധസന്നദ്ധനായ, യുദ്ധത്തിന് തയ്യാറായ ശത്രുവാം ദശാസ്യനെ, ഇവിടെ പുത്രമിത്ര അമാത്യ ഭൃത്യാദികളോടും കൂടി എന്നത് രാവണനെ വിശേഷിപ്പിക്കുന്ന വിശേഷണമാണ്. അതായത് രാവണനെ തന്റെ പുത്രനോടും മിത്രങ്ങളോടും അമാത്യന്മാരോടും ഭൃത്യന്മാരോടും കൂടെ വധിച്ചു, എല്ലാരെയും നിഗ്രഹിച്ചു എന്നാണ്. അല്ലാതെ ശ്രീരാമൻ പുത്രമിത്ര അമാത്യന്മാരോട് കൂടി പോയി എന്നല്ല. രാവണനെ ഇവരോടൊപ്പം വധിച്ചു. യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ, യുദ്ധത്തിന് തയ്യാറായി വന്ന ശത്രുവായ ദശകണ്ഠനെ, രാവണനെ ശസ്ത്രേണവധം ചെയ്തു, ആയുധം കൊണ്ട് വധിച്ചിട്ട് രക്ഷിച്ചു ലോകത്രയം, മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ചു. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്ങൾ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവന എന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് പാവകനോട് വാങ്ങി പുഷ്പകം കരയേറി. എന്നിട്ട് എന്ത് ചെയ്തു? ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. തന്റെ ഭക്തനായ വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? പാവകൻ തങ്ങൾ മറഞ്ഞിരുന്നോര് എന്നെ എന്ന് പറഞ്ഞാൽ എന്താ? സീതയാണല്ലോ പറയുന്നത്. അഗ്നിയിൽ എന്നെ ശ്രീരാമൻ ഒളിപ്പിച്ചു വെച്ചിരുന്നു. എന്റെ മായാരൂപത്തെയാണ് പഞ്ചവടിയിൽ നിന്ന് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയത്. ഇപ്പോ രാവണനെ നിഗ്രഹിച്ചിട്ട് ആ അഗ്നിയുടെ ഉള്ളിൽ പരമപവിത്രയായി യാതൊരു കളങ്കവും ഏൽക്കാതെ സ്ഥിതി ചെയ്തിരുന്ന എന്നെ പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവന എന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് അന്യന്റെ രാജധാനിയിൽ കുറെ കാലം കഴിഞ്ഞവളുടെ ചാരിത്ര്യത്തെ ആരും സംശയിക്കരുത്. എല്ലാവരും സീത പവിത്രയാണ് എന്ന് സമ്മതിച്ചു. എങ്ങനെയാണ്? അഗ്നിപ്രവേശം ചെയ്തുവല്ലോ. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ മായാരൂപിയായ സീതയാണ് അഗ്നിയിൽ പ്രവേശിച്ചത്. അത് കഴിഞ്ഞ് ആ അഗ്നിയുടെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന, നേരത്തെ തന്നെ ശ്രീരാമൻ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന യഥാർത്ഥ സീതയാണ് അഗ്നിയിൽ നിന്ന് പുറത്തു വരുന്നത്. കാണുന്നവർ എന്ത് വിചാരിച്ചു? സീത അഗ്നിയിൽ പ്രവേശിച്ചു, അഗ്നിയിൽ ദഹിച്ചു പോയില്ല, അതുപോലെ തന്നെ പുറത്തു വന്നു, അതുകൊണ്ട് സീത ചാരിത്ര്യമുള്ളവളാണ് എന്ന് എല്ലാവരും സമ്മതിച്ചു. വാസ്തവത്തിൽ അങ്ങനെ സീത അഗ്നിപ്രവേശം ചെയ്തപ്പോൾ മായാസീത വീണ്ടും അഗ്നിയുടെ ഉള്ളിലേക്ക് പോയി. അഗ്നിയുടെ ഉള്ളിൽ നേരത്തെ തന്നെ സ്ഥിതി ചെയ്തിരുന്ന യഥാർത്ഥ സീത പുറത്തു വരികയാണ് ചെയ്തത്. പക്ഷേ നോക്കുന്നവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അതാണ് പറയുന്നത്, പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവന എന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് എല്ലാവരും അംഗീകരിച്ചു സീതാദേവിയുടെ ചാരിത്രത്തെ. പാവകനോട് വാങ്ങി തന്റെ ഭാര്യയെ അഗ്നിയിൽ നിന്നും വാങ്ങി പുഷ്പകം കരയേറി, പുഷ്പക വിമാനത്തിൽ കയറി ദേവകളോടും അനുവാദം കൊണ്ട്, ദേവന്മാരോടെല്ലാം അനുവാദം ചോദിച്ചുകൊണ്ട് അയോധ്യയാം രാജ്യത്തിന് അഭിഷേകം ചെയ്തു. അയോധ്യയിൽ ചെന്നു പട്ടാഭിഷേകമൊക്കെ നടത്തി. ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. ഇതെല്ലാം സീത പറയുകയാണ്. ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവനായി ഈ ജഗന്നാഥൻ, ജഗത്തിന്റെ തന്നെ പ്രഭുവായ ശ്രീരാമൻ സിംഹാസനത്തിൽ അങ്ങനെ ഇരുന്നരുളി. യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്ക് സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. യാജ്യൻ എന്ന് പറഞ്ഞാൽ യാഗങ്ങളിലൂടെ, യജ്ഞത്തിലൂടെ സന്തോഷിപ്പിക്കപ്പെടേണ്ടവൻ, സംപ്രീതനാക്കപ്പെടേണ്ടവൻ, യജിക്കപ്പെടേണ്ടവൻ, ആരാധ്യൻ. ആരാധ്യനായ നാരായണൻ എന്തു ചെയ്യുന്നു? ഭക്തിയുള്ളവർക്ക്, നാരായണൻ എന്ന് പറഞ്ഞാൽ രാമൻ തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു തന്നെയാണ്. ഈ നാരായണൻ ഭക്തിയുള്ളവർക്ക്, ഉള്ളിൽ ഭക്തി ഉള്ള ജനങ്ങൾക്ക് സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. നിഷ്കളങ്കനായ ഈ പരമാത്മസ്വരൂപി സായുജ്യം എന്ന് പറയുന്ന മോക്ഷത്തെ ഭക്തന്മാർക്ക് നൽകി. ഏവമാദികളായ കർമ്മങ്ങൾ തന്റെ മായാദേവിയാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം. ഈ കർമ്മങ്ങളൊക്കെ മായാദേവിയായ എന്നെ കൊണ്ടാണ് ഈ പരമാത്മസ്വരൂപിയായ രാമൻ ചെയ്യിക്കുന്നത്. മായയാണ് കർമ്മങ്ങൾക്ക് കാരണം, പ്രപഞ്ചത്തിന് കാരണം മായയാണ്. പരമാത്മാവിന് മായ കൊണ്ട് ഒന്നും ആവേണ്ടതില്ല. എന്നാലും ഈ അവതാരമൊക്കെ മായയെ ആശ്രയിച്ചാണ് എന്നാണ് മായയാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം എന്ന് പറഞ്ഞിരിക്കുന്നത്. രാമനാം ജഗദ്ഗുരു നിർഗുണൻ ജഗദഭിരാമൻ അവ്യയൻ ഏകൻ ആനന്ദാത്മകൻ ആത്മാരാമൻ അദ്വയൻ പരൻ നിഷ്കളൻ വിദ്വദ്ഭൃംഗാരാമൻ അച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. തുഞ്ചത്താചാര്യൻ ശ്രീരാമനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ആയിരം നാവാണ്, ആയിരം നാവ്. രാമനെ എത്ര വിശേഷണങ്ങൾ കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നതെന്ന് നോക്കൂ. രാമനാം ജഗദ്ഗുരു, ജഗദ്ഗുരുവാണ് ഈ രാമൻ. നിർഗുണൻ, സത്വരജസ്തമോ ഗുണങ്ങളാലൊന്നും ബാധിക്കപ്പെടാത്തവനാണ്. ജഗദഭിരാമൻ, ലോകസുന്ദരൻ, അങ്ങേയറ്റം സൗന്ദര്യമുള്ളവൻ. ഇദ്ദേഹത്തെ പോലെ സൗന്ദര്യമുള്ളവർ ത്രിഭുവനങ്ങളിൽ ആരുമില്ല. അവ്യയൻ, യാതൊരു ക്ഷയവും സംഭവിക്കാത്തവൻ. ഏകൻ, ഒന്നായിരിക്കുന്നവൻ. ആനന്ദാത്മകൻ, ആനന്ദസ്വരൂപി. ആത്മാരാമൻ, തന്നിൽ തന്നെ സന്തോഷിക്കുന്നവൻ, ആനന്ദത്തിനായി മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവൻ ആത്മാരാമൻ. അദ്വയൻ, രണ്ടില്ലാത്തവൻ. പരൻ, ശ്രേഷ്ഠൻ. നിഷ്കളൻ, കളങ്കമില്ലാത്തവൻ. വിദ്വത് ഭൃംഗ ആരാമൻ, വിദ്വാൻമാരാകുന്ന വണ്ടുകൾക്ക് പൂന്തോട്ടമായിട്ടുള്ളവൻ. വിദ്വാൻമാരാകുന്ന വണ്ടുകൾ രാമനാകുന്ന പൂന്തോട്ടത്തിൽ വന്നിരുന്ന് സന്തോഷിക്കാറുണ്ട്. അവർക്ക് വേണ്ട മധു രാമനാകുന്ന ആരാമത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്നു, വിദ്വാൻമാർക്ക്. അതാണ് വിദ്വത് ഭൃംഗാരാമൻ. അച്യുതൻ, തന്റെ നിലയിൽ നിന്ന് താഴേക്ക് പോരാത്തവൻ. വിഷ്ണു ഭഗവാൻ നാരായണൻ, സാക്ഷാത് വിഷ്ണു ഭഗവാൻ ശ്രീമൻ നാരായണൻ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിത് ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. വാൽമീകി രാമായണം വായിക്കുമ്പോ സീതയെ കാണാതെ കാട്ടിലൂടെ കരഞ്ഞു നടക്കുന്ന ഒരു രാമനെയാണ് നമ്മൾ കാണുന്നത്. അധ്യാത്മ രാമായണം വായിച്ചു നോക്കൂ, രാമൻ ദുഃഖിച്ചിട്ടേയില്ല. പിന്നെ അതൊക്കെ എന്താ? വെറുമൊരു കളി. ഇങ്ങനെ വിഷ്ണു ഭഗവാൻ നാരായണൻ അച്യുതൻ അദ്വയൻ ആയിരിക്കുന്ന ഈ രാമൻ ഗമിക്കുന്നതും പുനരിരിക്കുന്നതും, ഇദ്ദേഹം പോവുക, ഒരിടത്ത് ഇരിക്കുക എന്നുള്ളതൊക്കെ ശാരീരിക ധർമ്മങ്ങളാണല്ലോ, ശാരീരിക വ്യാപാരങ്ങളാണല്ലോ ഈ പോവുക, വരിക, ഇരിക്കുക എന്നുള്ളതൊക്കെ. ഇതെല്ലാം കിഞ്ചിത് ഭ്രമിക്കുന്നതും, ഭ്രമിക്കുക, തനിക്ക് പത്നിയുണ്ട്, തന്റെ പത്നിയെ ഒരു രാക്ഷസൻ പിടിച്ചോണ്ടുപോയി, പരമാത്മാവിനെന്ത് പത്നി? എന്നാൽ ഇദ്ദേഹം പത്നിയെ വീണ്ടെടുക്കാനായി പലതും ചെയ്തില്ലേ? വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് ഒരു ഭ്രമവുമില്ല. അദ്ദേഹത്തിന്റെ തന്നെ ശക്തിയാണ് സീതയായ ഞാൻ. അതാണ് ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിത് ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. ഈ ഭ്രമിക്കുക, ദുഃഖിക്കുക ഇതൊന്നും സർവേശ്വരന് ചേർന്ന പ്രവൃത്തികളല്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞോരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർവികാരനായ ആത്മസ്വരൂപനാണ് ഈ രാമൻ. തേജോമയനായി നിറഞ്ഞു നിൽക്കുന്നവൻ, പ്രകാശസ്വരൂപിയാണ്, ചൈതന്യമാണ് അദ്ദേഹത്തിന്റെ സ്വരൂപം. നിറഞ്ഞോരു നിർവൃതൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദസ്വരൂപിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു വസ്തു ചെയ്യുകയില്ല ഒരു നാളും. എന്തെങ്കിലും സംശയമുണ്ടോ ഈ വാക്കുകളിൽ? അദ്ദേഹം ഒരു കർമ്മവും ഇവിടെ ചെയ്യുന്നില്ല. മായയായ ഞാനാണ് ഈ കർമ്മങ്ങൾക്ക് ഉത്തരവാദി. എന്നെ കൊണ്ട്, എന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രപഞ്ച രചന, പ്രപഞ്ച നാടകം നടക്കുന്നത്. അല്ലാതെ അദ്ദേഹം അനങ്ങുന്നില്ല. രാമൻ കാട്ടിൽ പോയിട്ടുമില്ല, കടല് കടന്നിട്ടും രാവണനെ കൊന്നിട്ടുമില്ല, തിരിച്ചു വന്നിട്ടുമില്ല. ഒക്കെ വെറും ഒരു കളി, മായയുണ്ടാക്കി തീർത്ത കളി. നിർമ്മലൻ പരിണാമഹീനൻ ആനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നുട മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു തൻ മായാഗുണങ്ങളെത്താൻ അനുസരിക്കയാൽ. നിർമ്മലനാണ് ഈ ശ്രീരാമൻ. പരിണാമഹീനൻ, ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയനാകാത്തവൻ. ആനന്ദമൂർത്തി, ആനന്ദം സ്വരൂപമായിട്ടുള്ളവൻ, ഘനീഭവിച്ച ആനന്ദമാണ് ശ്രീരാമന്റെ സ്വരൂപം. ചിന്മയൻ, ചൈതന്യ സ്വരൂപനാണ് അദ്ദേഹം. മായാമയൻ, മായാശക്തി ഇദ്ദേഹത്തിൻ്റെതാണ്, ഇദ്ദേഹത്തിൻ്റെയാണ് ഈ മായ എന്നുള്ള ശക്തി. അതുകൊണ്ട് ഇദ്ദേഹം മായാമയനാണ്. തന്നുടെ മായാദേവി, അദ്ദേഹത്തിന്റെ ഒരു ശക്തി വിശേഷമാണ് സീത എന്നറിയപ്പെടുന്ന ഈ ഞാൻ. ഞാൻ മായാദേവിയാണ്, അദ്ദേഹമില്ലെങ്കിൽ ഞാനില്ല. എന്റെ നിലനിൽപ്പ് തന്നെ അദ്ദേഹത്തെ ആശ്രയിച്ചാണ്. ഈ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് താനെന്ന് തോന്നിക്കുന്നു. നമ്മളൊക്കെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ടല്ലോ. ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് താനാണ് എന്ന് തോന്നിക്കുന്നതാണ് ഈ മായയുടെ പ്രധാന സ്വഭാവം. അതായത് സീതയാണ് നമ്മയൊക്കെ ഞാൻ ചെയ്യുന്നു എന്ന് തോന്നിക്കുന്നത്. തൻ മായാഗുണങ്ങളെത്താൻ അനുസരിക്കയാൽ, മായാഗുണങ്ങളെ പിന്തുടരുന്നവർ, മായയിൽ ഭ്രമിച്ചു പോയവർക്കാണ് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം ഉണ്ടാകുന്നത്. ആ ഭാവത്തെ, ആ തോന്നലിനെ ഉളവാക്കുന്നത് മായാദേവിയായ ഞാൻ തന്നെയാണ്. അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വം ഉപദേശിച്ച ശേഷം അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു. മഞ്ജുളവാച, പുനരവനോടുര ചെയ്തു. അഞ്ജനാതനയനോട് ഇങ്ങനെ സീതാദേവി, അഞ്ജനാപുത്രനാണ് ആഞ്ജനേയൻ ഹനുമാൻ, ഹനുമാനോട് ഇങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വം ഉപദേശിച്ച ശേഷം, കം എന്ന് പറഞ്ഞാൽ ജലം, കഞ്ചം എന്ന് പറഞ്ഞാൽ ജലത്തിൽ നിന്ന് ജനിക്കുന്നത് താമര, കഞ്ചലോചനൻ എന്ന് പറഞ്ഞാൽ താമര ഇതൾ പോലെ വിടർന്ന കണ്ണുകളോട് കൂടിയവൻ ആര്? ശ്രീരാമൻ എന്നർത്ഥം. ശ്രീകൃഷ്ണനെയും പറയാം. കഞ്ചലോചന തത്വം എന്ന് പറഞ്ഞാൽ ശ്രീരാമ തത്വത്തെ ഇങ്ങനെ സീതാദേവി ഹനുമാനോട് ഉപദേശിച്ചിട്ട് അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു. ഇത്രയും സീതാദേവി പറഞ്ഞു തീർന്നപ്പോൾ ശ്രീരാമൻ ഹനുമാനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മഞ്ജുളവാച പുനരവനോടുര ചെയ്തു. എന്നിട്ട് തന്റെ മധുരമായ വാക്കുകളിലൂടെ ശ്രീരാമൻ ഹനുമാനോട് പറയാൻ തുടങ്ങി. സീത മായാതത്വത്തെയാണ് പറഞ്ഞത്, ശ്രീരാമൻ തന്റെ തത്വത്തെ, ആത്മതത്വത്തെയാണ് വെളിപ്പെടുത്തുന്നത്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവറികടോ. പരമാത്മാവാണ് ബിംബം. ബിംബം എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള വസ്തു, ഉണ്മ. അതിന്റെ പ്രതിബിംബമാണ് ജീവൻ എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും, നമ്മുടെ ഉള്ളിലുള്ള ഓരോ ഞാനും പരമാത്മാവിന്റെ പ്രതിബിംബമാണ്. ബിംബമേതാണ്? ആത്മാവ്, ബ്രഹ്മം. അതാണ് ശ്രീരാമൻ. അപ്പൊ നമ്മളൊക്കെ ശ്രീരാമന്റെ പ്രതിരൂപങ്ങളാണ്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത്. പരിചിൽ എന്ന് പറഞ്ഞാൽ പരിചൊട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഭംഗിയായി, അഴകോടെ എന്നർത്ഥം. അങ്ങനെ പരമാത്മാവാകുന്ന ബിംബത്തിന്റെ നിഴൽ ആണ് ബുദ്ധിയിൽ ആണ് ഈ ഞാനെന്ന ഭാവം. അതാണ് ജീവാത്മാവ് എന്ന് എടോ ഹനുമാനെ മനസ്സിലാക്കിക്കോളൂ. തേജോരൂപിണിയാകും എന്നുടെ മായതങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കവിവര. തേജോരൂപിണിയാകും എന്നുടെ മായ, എന്റെ മായ എന്ന് പറഞ്ഞാൽ സീതാദേവി, എന്റെ തന്നെ മായയിൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു, സത്യമെന്ന പോലെ തോന്നുന്നു. എന്ത്? ഈ പ്രതിബിംബം. പ്രതിബിംബം എപ്പോഴും കള്ളമാണ്, ബിംബമാണ് സത്യം. കണ്ണാടിയിൽ കാണപ്പെടുന്ന പ്രതിബിംബം അല്ലെങ്കിൽ ജലത്തിൽ കാണപ്പെടുന്ന പ്രതിബിംബം ഒരിക്കലും സത്യമാവുകയില്ല. പക്ഷേ ഈ ബുദ്ധിയിൽ പ്രതിഫലിക്കുന്ന ജീവഭാവമുണ്ടല്ലോ, അത് വ്യാജമെന്നിയേ നിഴലിക്കുന്നു. അത് കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, സത്യമെന്ന പോലെയാണ് അത് നിഴലിക്കുന്നത്. ഹേ കപിശ്രേഷ്ഠ, വാനരശ്രേഷ്ഠ, ഓരോരോ ജലാശയേ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ. ഓരോരോ ജലാശയത്തിലും കുളം, കിണറ്, നദി, തടാകം ഇങ്ങനെയുള്ള ജലാശയങ്ങളിൽ ഒരേ മഹാകാശം തന്നെയാണ് നിഴലിക്കുന്നത്. പക്ഷേ ഓരോ മാധ്യമത്തിൽ നിഴലിക്കുമ്പോൾ വേറെ വേറെയാണ് എന്ന് തോന്നും. കുളം, കുളത്തിനകത്തൊരാകാശം, തടാകത്തിനകത്തൊരാകാശം, നദീജലത്തിലൊരാകാശം, അങ്ങനെയില്ല. ഓരോ ഉപാധിയിൽ ഒരേ ആകാശം നിഴലിക്കുന്നത് നീ കണ്ടിട്ടില്ലേ കണ്ടാലും അതുപോലെ അതുപോലെ തന്നെ മനസ്സിലാക്കിക്കോളൂ. ഒരേ ചൈതന്യം തന്നെയാണ് അനേക ബുദ്ധികളിൽ പ്രതിഫലിച്ച് പല ജ്ഞാനികളായി തീർന്നിരിക്കുന്നത്, പല ജീവന്മാരായി തീർന്നിരിക്കുന്നത് ഒരേ ചൈതന്യത്തിന്റെ തന്നെ പ്രതിഫലനങ്ങളാണ്. നമുക്കിവിടെ നിർത്താം. ഇനിയുള്ള ഭാഗം നാളെ വായിക്കാം.